K P C C സംസ്കാര സാഹിതി ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വീടുകളിലെത്തി അനുമോദിച്ചു. കെ പി സി സി സംസ്കാര സാഹിതി ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അഭിനന്ദനങ്ങൾ ഗൃഹാങ്കണത്തിലേക്ക് എന്ന പരിപാടിയുടെ ഭാഗമായി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വീടുകളിലെത്തി അനുമോദിച്ചത്. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി സംസ്കാര സാഹിതി ആലപ്പുഴ ജില്ലാ vice chairman P V Suresh Babu, ജില്ലാ വൈസ് ചെയർപേഴ്സൺ സി എ ജയശ്രീ, സംസ്കാര സാഹിതി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എ ശൈലകുമാരി, പഞ്ചായത്ത് അംഗം സി എ ഗ്രേസി എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് വീടുകളിലെത്തി അനുമോദിച്ചത്.
ഞങ്ങൾ സാധാരണഗതിയിൽ ആളുകളെല്ലാം വിട്ടുകളയുന്ന കാലഘട്ടത്തിലൂടെ പോകുന്നു. ഒരു കുട്ടിയുടെ കഥ ഞാൻ ഓർക്കുകയാണ് ഇന്നലെ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലീലാകൃഷ്ണൻ പറയുകയാണ്, എന്റെ നാട്ടിൽ നിന്നാണ് ഒരു അമ്മയും മോനും കൂടി വന്നത്. അമ്മയും മോനും കൂടി ഏഹ്, ഗുരുവായൂർ അമ്പലത്തിൽ വന്നു. ഗുരുവായൂർ അമ്പലത്തിൽ അമ്മ മ- മോൻ പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് അങ്ങോട്ട് നോക്കിയതോ അതവിടെ ഏഹ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ ഇരിക്കുകയാണ്. ഈ അമ്മ കണ്ണടച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടെന്ന് പറഞ്ഞു. കണ്ണടച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഈ ഇവനങ്ങ് അങ്ങ് നിർത്തി നടയടിച്ചേച്ച് പോയി. ഈ അമ്മ അങ്ങ് നടയടിച്ചേച്ച് ഈ അമ്മ അവിടെ നിർത്തിയിട്ട് ഇവൻ അങ്ങ് കടന്നു കിടക്കും. അമ്മ എന്നിട്ട് പറയുന്നത് എന്താണ്? അയ്യോ, അവനെന്തോ വഴിവശമായി പോയി എന്നാണ്. ആ മാതൃഹൃദയം എന്ന് പറയുന്നതാണല്ലോ. അവന് അവൻ എന്നെ ഇട്ടേച്ച് പോയതാണെന്ന് പറയുന്നില്ല. അവർ പറയുന്നത് ഇവന് വഴിവശമായി പോയി, ഇവൻ എവിടെയെങ്കിലും നോക്കി കണ്ടുപിടിച്ച് തരണം പറഞ്ഞ് ഓരോരുത്തരുടെ കയറി ചെല്ലുകയാണ് ആ അമ്മ. അവിടെ ഇഷ്ടംപോലെ ആളല്ലേ, ഭയങ്കര തിരക്കാണല്ലോ. അപ്പോൾ അമ്മ ചെന്നിട്ട് പറയാണ് അവന് വഴിവശമായി പോയി, വഴിവശമായി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്റെ അയൽവക്കത്ത് ഞാൻ പിന്നെ അറിയണത് ഇവൻ എന്റെ നാട്ടുകാരനാണ്, നീ ഇതിങ്ങനെ നടയടിച്ച് പോയവൻ എന്റെ നാട്ടുകാരനാണ്, എനിക്ക് അപമാനമാണെന്ന് പറയുന്ന കാലഘട്ടമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ സംസ്കാര സാഹിതി നമ്മുടെ പ്രായമായവരെ വയോജനങ്ങളെ അവരുടെ വീട്ടിൽ പോയി ആദരിക്കുന്ന ചടങ്ങാണ്. അത് നിങ്ങളെല്ലാ അനുവാദത്തോടു കൂടി നമ്മുടെ സുരേഷ് ബാബുവിന്റെ പ്രിയ മാതാവിനെ.